മാനവ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യവുമായി തൃശൂർ സ്വദേശി നടന്നു തീർത്തത് 700 കിലോമീറ്ററോളം ദൂരം. 2.5 ക്വിന്റൽ ഭാരവുമേന്തി പുസ്തകരൂപത്തിലുള്ള ഉന്തുവണ്ടിയുമായാണ് ഹാരിസിന്റെ യാത്ര. മതത്തിന്റെ പേരിൽ മനുഷ്യർ തമ്മിൽ തല്ലുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചുകൊണ്ട് ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നടത്തിയ യാത്ര മഞ്ചേശ്വരത്ത് അവസാനിക്കുകയാണ്.
എന്താണ് ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്ന മതസൗഹാർദ്ദം തന്നെയാണ് മെയിനായിട്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എല്ലാ മതങ്ങളിലുമുള്ള നന്മയുടെ സാരാംശങ്ങൾ ചേർത്തുകൊണ്ടൊരു പുസ്തകം എഴുതി. 1008 പേജുള്ള ആ പുസ്തകത്തിൻ്റെ പേരാണ് സത്യവേദ സാരങ്ങൾ. അപ്പോൾ അതിൻ്റെ ഈ പുസ്തകത്തിൻ്റെ രൂപമാണിത്. ഏകദേശം 7 അടി ഹൈറ്റുള്ള പുസ്തകം വലിച്ചുകൊണ്ട് കന്യാകുമാരിയിൽ നിന്ന് കാസർഗോഡ് വരെ, മഞ്ചേശ്വരം വരെയുള്ള യാത്രയാണ്. അപ്പോൾ അതിൽ കാസർഗോഡ് എത്തിയിരിക്കുകയാണ്.
എത്ര കിലോമീറ്റർ പിന്നിട്ട്?
ഇപ്പോൾ ഏകദേശം 700 കിലോമീറ്റർ പിന്നിട്ടു. കയറ്റങ്ങളും ഇറക്കവും അതുപോലെ അതികഠിനമായ വെയിലും ഒക്കെ.
എത്ര ദിവസം?
ഒരു ഇപ്പം 5 മാസമായി. ജനുവരി 1-നാണ് സ്റ്റാർട്ട് ചെയ്തത് കന്യാകുമാരി.
മഞ്ചേശ്വരത്ത് ഇന്ന് അവസാനിക്കും?
ഇന്ന് അവസാനിക്കില്ല. ഇന്ന് ഇപ്പോൾ ഇനി 30 കിലോമീറ്റർ ഇല്ലേ? ഒരു ദിവസം മാക്സിമം 10 കിലോമീറ്ററേ പോകാൻ പറ്റുള്ളൂ. കയറ്റങ്ങളുണ്ടെങ്കിൽ അത് 8 ആവും. ഇങ്ങനെ ഒരു മണിക്കൂറിൽ 1 കിലോമീറ്റർ കൂട്ടിയാണ്.
ഈ യാത്രയിൽ കൊണ്ട് ആൾക്കാരെ ബോധവൽക്കരിക്കുക എന്താ?
ആൾക്കാർക്ക് ഈ പുസ്തകം കാണിച്ചു കൊടുക്കുക, അവർക്കത് വായിക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടാക്കുക. പിന്നെ അനൗൺസ്മെൻറ്റ് ഇതിലുണ്ടാവും, ഓരോ വചനങ്ങളും ഇങ്ങനെ അത് അവരെ കേൾപ്പിച്ചു കൊടുക്കുക. പുസ്തകത്തിൻ്റെ ഓരോ പേജുകൾ കീറി കൊടുക്കുന്നുമുണ്ട്. അതിന് വരുന്ന ഓരോ പേജ് ഓരോരുത്തർക്ക് കൊടുക്കും.
ഈ പുസ്തകത്തിലെ പേജിൽ എല്ലാ മതങ്ങളെ ഓരോ വരികളാണ്.
ഓരോ പേജിലും എല്ലാ മതങ്ങളുടെ സാരാംശങ്ങളും ഉണ്ട്.
അതെന്താ കർമ്മങ്ങളാണോ?
അത് കർമ്മങ്ങളാണ്, അത് ആചാരാനുഷ്ഠാനങ്ങളല്ല. ആചാരാനുഷ്ഠാനങ്ങളിലാണ് നമുക്ക് ഈ വിഭാഗീയത വരുന്നത്. കർമ്മങ്ങളിൽ എല്ലാ മതങ്ങളും ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. സൽക്കർമ്മങ്ങളെല്ലാവരും ഒരേപോലെ, ദുഷ്കർമ്മങ്ങളെല്ലാവരും ഒരുപോലെ പറയുന്നത്. അപ്പോൾ ആചാരാനുഷ്ഠാനങ്ങൾ പലർക്കും പല മാതിരി ഉണ്ടാവും. അത് മെയിനായിട്ടൊരു കാര്യമല്ല. അത് ശരിക്കും നമ്മൾ അനുഷ്ഠിക്കേണ്ടത് കർമ്മങ്ങളാണ്, സൽക്കർമ്മങ്ങൾ. അത് എല്ലാ മതങ്ങളിലുള്ളത് ഇതിനകത്തുണ്ട്.
ഒരു വരുമാനം ഒന്നും ഉണ്ടായില്ല?
ഇതിൽ വരുമാനം എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് ഈ പുസ്തകം എഴുതുമ്പോൾ മാസം 80,000 രൂപ ശമ്പളം ഉണ്ടായിരുന്നു. ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ് ഈ സൗദിയിൽ, ദമാമിൽ. അന്ന് ഈ പുസ്തകം എഴുതുമ്പോൾ ഒന്ന് മുഴുവൻ ആക്കാൻ പറ്റുന്നില്ല, ജോലി ചെയ്തുകൊണ്ട് മുഴുവനാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒന്നുകിൽ ജോലി അല്ലെങ്കിൽ പുസ്തകം. അവസാനം ജോലി ഉപേക്ഷിച്ച് പുസ്തകത്തിന് വേണ്ടി 4.5 വർഷം ഇരുന്നു. അങ്ങനെ എഴുതിയത്. ആ സമയത്ത് കൊറോണ ടൈമുമായിരുന്നു. അപ്പോൾ പുസ്തകം എഴുതാൻ കൂടുതൽ സാധിച്ചു. അങ്ങനെ അത് മുഴുവനാക്കി.
ഇപ്പോൾ ഈ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ എന്തായിരുന്നു?
ആളുകളിന്ന് ഇത് അറിയാത്ത ആളുകൾക്ക് ഇത് എന്തോ ഒരു ഏതെങ്കിലും ഒരു മതത്തിലേക്ക് ആളുകളെ ആകർഷിക്കാനുള്ള ഒരു തന്ത്രമാണോ എന്നുള്ള ഒരു ഇതിൽ ഓരോരുത്തരും വന്ന് പുസ്തകം വായിക്കുകയും ദേഷ്യത്തിലൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്തു. പുസ്തകം വായിച്ചതിന് ശേഷം ആരും ഇതൊരു എല്ലാ മതങ്ങളും ഒരുപോലെ കാണുന്ന ലോകത്തിലെ ആദ്യത്തെ ബുക്ക് എന്ന് വേണമെങ്കിൽ പറയാം ഈ ബുക്കിന്.
എത്ര വോളിയം
ഇത് 5 വോളിയാണുള്ളത്, 1008 പേജാണുള്ളത്. അപ്പോൾ അതിൽ 200 പേജ് വീതം ആക്കിയിട്ട് 5 വോളി ആക്കിയിട്ടുണ്ട്. എല്ലാം കൂടിയുള്ള ഒരു പുസ്തകം അങ്ങനെയുണ്ട്, 1008 പേജുള്ള പുസ്തകവും ഉണ്ട്.
ഒരു പേജിൽ തന്നെ എല്ലാ മതങ്ങളെ സാരാംശങ്ങൾ
ഓരോ പേജിലും, അതായത് ഒരു പേജിൽ തന്നെ നമുക്ക് 3-4 ഗ്രന്ഥങ്ങളും കാണാം.
ഏതെല്ലാം ഗ്രന്ഥങ്ങൾ?
അതിൽ ഖുറാനുണ്ട്, ബൈബിളുണ്ട്, ഗീതയുണ്ട്, മനുസ്മൃതിയുണ്ട്, പ്രവാചകവചനങ്ങളുണ്ട്, അങ്ങനെ ഉപനിഷത്തുകളുണ്ട്, അങ്ങനെ.
ഇത് മനുഷ്യർക്കിടയിൽ ഈ ഒരു വിഭാഗീയത ഇല്ലാതാക്കുക.
വിഭാഗീയതയും ശത്രുതയും മതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആവശ്യമില്ല. രാഷ്ട്രീയത്തിൽ വേണമെങ്കിൽ ആവാം, മതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിഭാഗീയത ആവശ്യം ഇല്ല. കാരണം എല്ലാ മതങ്ങളിലും പറയുന്നത് പരസ്പരം സ്നേഹിക്കാൻ മാത്രമാണ്.
കന്യാകുമാരിയിൽ നിന്നും ജനുവരി 1-ന് തുടങ്ങിയ കാൽനടയാത്ര 4 മാസം പിന്നിട്ട് ബുധനാഴ്ച ഉച്ചയോടെയാണ് കാസർഗോട്ടെത്തിയത്. സൗദിയിലെ ദമാമിൽ 12 വർഷത്തോളം മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്നു. ജോലി ഉപേക്ഷിച്ചാണ് 4.5 വർഷം കൊണ്ട് സത്യവേദസാരങ്ങൾ എന്ന 1008 പേജുള്ള പുസ്തകം എഴുതിയത്. സൗണ്ട് ബോക്സ് ഉപയോഗിച്ച് സാരാംശങ്ങൾ കേൾപ്പിച്ചും ഓരോ പേജ് വീതം വഴിയിൽ കാണുന്നവർക്കെല്ലാം സമ്മാനിച്ചുകൊണ്ടുമായിരുന്നു യാത്ര തുടർന്നത്. അല്പം വിശ്രമിക്കാനും കിടന്നുറങ്ങാനുമുള്ള സൗകര്യങ്ങൾ പുസ്തകവണ്ടിയിൽ തന്നെ ഒരുക്കിയിരുന്നു. വെളിച്ചത്തിനായി സോളാർ പാനലും ഘടിപ്പിച്ചിട്ടുണ്ട്. ഒരു ദിവസം 10 കിലോമീറ്റർ വരെയാണ് പൊള്ളുന്ന വെയിലത്ത് നടന്നു നീങ്ങിയത്. ഭഗവത്ഗീതയിലെയും ബൈബിളിലെയും ഖുറാനിലെയും മനുസ്മൃതിയിലെയും മഹദ്വചനങ്ങളൊക്കെ ഓരോ പേജിലും ഒരുപോലെ ഉൾക്കൊള്ളിച്ചാണ് 4 വാല്യങ്ങളുള്ള പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ 4000-ത്തോളം വേദസാരാംശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മതങ്ങൾ തമ്മിൽ അവ പ്രചരിച്ച കാലഘട്ടത്തിന്റെ വ്യത്യാസം മാത്രമേയുള്ളൂവെന്നും എല്ലാ മതങ്ങളുടെയും കാതലായ തത്വങ്ങൾ ഏതാണ്ട് ഒരുപോലെ തന്നെയാണെന്നും സമർത്ഥിക്കുന്നുണ്ട്. മതപ്രചാരകനാണെന്ന് തെറ്റിദ്ധരിച്ച് വഴക്കു പറയുകയും എന്നാൽ പുസ്തകം നീട്ടിക്കൊടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അഭിനന്ദനം നൽകിയതുമായ ഒരുപറ്റം ഓർമ്മകൾ കൂടിയാണ് യാത്രക്കിടയിൽ ലഭിച്ചിരിക്കുന്നത്. പുസ്തകത്തിന് അംബേദ്കർ അവാർഡും SK പൊറ്റക്കാടിന്റെ പേരിലുള്ള പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. തൃശൂർ മണ്ണൂത്തിക്കുളമ്പിൽ പടിഞ്ഞാറേക്കര വീട്ടിൽ ഹാരിസ് പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാനും അഭയാർത്ഥികളായി എത്തുന്നവർക്ക് ഭക്ഷണം എത്തിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഇലക്ട്രോണിക് അധ്യാപികയായ റോജയാണ് ഭാര്യ. ആദിൽ, ആയിഷ എന്നിവർ മക്കളാണ്. ന്യൂസ് ഡെസ്ക് കാസർഗോഡ് വാർത്ത.